നമ്മുടെ സമൂഹത്തിലെ ക്രിസ്തീയ പെൺകുട്ടികൾ എത്രത്തോളം സുരക്ഷിതരാണ്? വലിയ തുക മുടക്കി പഠിച്ചിട്ട് ഒരു മെച്ചപ്പെട്ട ജോലി കരഗതമാക്കാൻ കാത്തുകഴിയുന്ന അവരുടെ മുൻപിലേക്ക് അവർ ആഗ്രഹിക്കുന്ന വേതനമുള്ള ജോലി ഓഫറുകളുമായി വരുന്നവരിൽ ചിലരെങ്കിലും ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളാണോ? ലവ് ജിഹാദ് എന്ന പ്രണയക്കെണിയുടെ ആശങ്കകൾ ക്രൈസ്തവ സമൂഹത്തിൽ അശാന്തിയായി പടരുന്നതിനിടയിലാണ് നഴ്സിംഗ് റിക്രൂട്ട്മെന്റിന്റെ മറവിൽ നടമാടുന്ന ചില വൻ ചതികളെ പറ്റിയുള്ള മുന്നറിയിപ്പുകൾ കഴിഞ്ഞ ആഴ്ചകളിൽ വരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വസ്തുനിഷ്ഠമായ തെളിവുകൾ നിരത്തി ഇസ്ലാമിസ്റ്റുകളുടെ ബൈബിൾ ധ്വംസനത്തിന് മറുപടി നൽകിക്കൊണ്ടിരിക്കുന്ന പ്രശസ്ത ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് സെബാസ്റ്റ്യൻ പുന്നക്കൽ ഫിലിപ്പ് ഒരു ക്ലബ് ഹൗസ് ചർച്ചയിൽ നടത്തിയ അത്യന്തം ഗൗരവമുള്ള ഈ വിഷയം ഇതിനോടകം വാർത്തകളിൽ പ്രാധാന്യം നേടിയിരിക്കുകയാണ്. അത് ക്രിസ്ത്യൻ പെൺകുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമുള്ള ഒരു മുന്നറിയിപ്പായതുകൊണ്ട് അതിലെ ചില പരാമർശങ്ങൾ ക്രിസ്തീയ സമൂഹത്തെ അറിയിക്കേണ്ടത് തികഞ്ഞ അനിവാര്യതയാണ്. കേരളത്തിൽ നിന്ന് ഖത്തറിലേക്ക് നഴ്സിംഗ് സംഘടനയുടെ പേരിൽ ഒരു റിക്രൂട്ട്മെന്റ് നടക്കുവാൻ പോകുന്നുവെന്നും ആ റിക്രൂട്ട്മെന്റ് പ്രധാനമായും ഉന്നം വെക്കുന്നത് ക്രൈസ്തവ പെൺകുട്ടികളായ നഴ്സുമാരെയാണെന്നും സെബാസ്റ്റ്യൻ പുന്നക്കൽ മുന്നറിയിപ്പ് നൽകുന്നു. മാത്രമല്ല, ഇപ്പോൾ ഖത്തറിൽ താമസിക്കുന്ന മലയാളിയായ നഴ്സിംഗ് സംഘടനാ നേതാവാണ് ഈ റിക്രൂട്ട്മെന്റിന്റെ പിന്നിലെന്നും സെബാസ്റ്റ്യൻ പുന്നക്കൽ തറപ്പിച്ചു പറയുന്നു. അതിന്റെ ഭാഗമായി ഖത്തറിൽ ഒരു ആശുപത്രി അയാൾ തുടങ്ങുവാൻ പോകുന്നു അത്രേ. അവിടേക്ക് ക്രിസ്തീയ പെൺകുട്ടികളെ നയപരമായി തെരഞ്ഞെടുത്ത് അങ്ങോട്ട് പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതൊരു കൃത്യമായ കെണിയാണെന്നും അതിൽ പെട്ടുപോകാതിരിക്കാനുള്ള മുൻകരുതലുകൾ കൈക്കൊള്ളണമെന്നും സെബാസ്റ്റ്യൻ പുന്നക്കൽ മുന്നറിയിപ്പ് നൽകുകയാണ്. അതിന് കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരത വീണ്ടും ശക്തി പ്രാപിക്കാൻ പോകുകയാണ് എന്ന വസ്തുതയാണ്. ക്രൈസ്തവ പെൺകുട്ടികളെ തെരഞ്ഞുപിടിച്ച് നിയമനം നൽകി കൊണ്ടുപോകുന്നത് ഭീകരരെ പരിചരിക്കുവാനും മതം മാറ്റി അവരുടെ ലൈംഗിക അടിമകളായി ഉപയോഗിക്കുവാനുമാണെന്നും പുന്നക്കൽ പറഞ്ഞു വെക്കുന്നു. അത്യന്തം മനുഷ്യത്വരഹിതമായ ഈ നടപടി ചെയ്യുന്ന നഴ്സിംഗ് നേതാവ് മലയാളി ആയതുകൊണ്ടും നഴ്സുമാർക്ക് എല്ലാവർക്കും സുപരിചിതനായതുകൊണ്ടും ഈ മുന്നറിയിപ്പ് പലരും അവഗണിക്കാൻ സാധ്യത ഏറെയാണ്. പക്ഷേ ഈ മുന്നറിയിപ്പിനെ നിസ്സാരമായി കണ്ടാൽ അത് പിന്നീട് ഒരു നിലവിളിക്ക് കാരണമായി തീരാൻ സാധ്യതയുണ്ടെന്നും സെബാസ്റ്റ്യൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനി ആരെങ്കിലും ഖത്തറിലേക്ക് ജോലിക്ക് പോകുന്ന പക്ഷം അവിടുത്തെ ഗവൺമെന്റിന്റെ റിക്രൂട്ട്മെന്റിൽ പോകണം എന്നുമാണ് സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ ഉപദേശം. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നടന്ന ഈ ചർച്ച പുറം ലോകത്തെത്തിയത് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തോടനുബന്ധിച്ച് കാസ പ്രസിഡന്റ് കെവിൻ പീറ്റർ കൂടി നയിച്ച ചർച്ചയിൽ വെച്ചാണ്. ഖത്തറിൽ ഫൈനാൻസ് മാനേജറായുള്ള ജോലിയോടൊപ്പം കേരള സർക്കാരിന്റെ മലയാളം മിഷൻ കോർഡിനേറ്ററായും മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമായി പ്രവർത്തിക്കുന്ന ദുർഗാദാസ് എന്ന വ്യക്തി സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ മുന്നറിയിപ്പ് പ്രസ്തുത ചർച്ചയിൽ ഉന്നയിക്കുകയും ആശങ്ക പങ്കുവെക്കുകയും ചെയ്തു. അങ്ങനെ അത് പുറം ലോകമറിഞ്ഞ് വിവാദങ്ങൾക്കും തുടർ ചർച്ചകൾക്കും വഴിവെക്കുകയും അതോടെ ദുർഗാദാസിന്റെ ഖത്തറിലെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. പുന്നക്കലിന്റെ പരാമർശത്തിൽ റിക്രൂട്ട്മെന്റിന്റെ സൂത്രധാരന്റെ പേര് പരാമർശിക്കാതെ ഖത്തറിൽ താമസിക്കുന്ന മലയാളിയായ നഴ്സിംഗ് നേതാവെന്ന് മാത്രം പറഞ്ഞതേയുള്ളൂ. എന്നാൽ ഇത് എന്നെ ഉദ്ദേശിച്ച, എന്നെ തന്നെ ഉദ്ദേശിച്ച, എന്നെ മാത്രം ഉദ്ദേശിച്ച എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു നഴ്സിംഗ് സംഘടനാ നേതാവ് താൻ മലയാളി നഴ്സുമാരുടെ കൺകണ്ട ദൈവമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് സെബാസ്റ്റ്യൻ പുന്നക്കലിന് മറുപടിയുമായി എത്തി. അയാൾ ഏതോ പുണ്യാത്മാവാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ എന്ന വണ്ണം അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മലയാളത്തിലെ ഒരു പ്രമുഖ യൂട്യൂബ് ചാനലും പ്രത്യക്ഷപ്പെട്ടു. തൊട്ടു പിന്നാലെ അവർക്ക് മറുപടിയുമായി ഫൈറ്റേഴ്സ് ഓഫ് ട്രൂത്ത് കേരളയുടെ എം എം ജെറാൾഡും രംഗത്തെത്തി. അങ്ങനെ വാദങ്ങളും മറുവാദങ്ങളും മുന്നേറുകയാണ്. കേരളത്തിലെ നഴ്സുമാരുടെ മഹാനേതാവാണെന്ന് കാട്ടി ഇടതു പാനലിലൂടെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ പദ്ധതിയൊരുക്കി പൊളിഞ്ഞു പോകുകയും സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ജയിലിൽ കിടക്കുകയും ചെയ്ത ഒരാൾ I S ഭീകരരുടെ ഇടനിലക്കാരനാണെന്നുള്ള ചില മുന്നറിയിപ്പുകളെ ക്രൈസ്തവ സമൂഹത്തിന് പൂർണ്ണമായി അവഗണിക്കുവാൻ കഴിയുമോ? കേരളത്തിലെ ക്രൈസ്തവർ നടത്തുന്ന ആശുപത്രികൾ തിരഞ്ഞുപിടിച്ച് അവിടെ സമര പരമ്പരകൾ അഴിച്ചുവിട്ട് മറ്റൊരു സമുദായത്തിലെ വ്യക്തികൾക്ക് ആശുപത്രികൾ ആരംഭിക്കാൻ ഒത്താശ ചെയ്ത് ഒട്ടേറെ കളികൾ നടത്തിയിട്ടുള്ളയാളാണ് ഈ നേതാവ് എന്നാണ് അദ്ദേഹത്തിന്റെ പിൻകാല ചരിത്രങ്ങൾ ചികയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുക. ലവ് ജിഹാദ് എന്ന പ്രണയക്കെണിയുടെ ചതിക്കുഴികളിൽ പതിച്ച് ആശങ്കാകുലരായ ക്രൈസ്തവ സമൂഹം സെബാസ്റ്റ്യൻ പുന്നക്കൽ മുന്നോട്ട് വെച്ച നഴ്സിംഗ് റിക്രൂട്ട്മെന്റിന്റെ മറവിലെ ചതിക്കുഴികൾ മുഖവിലക്കെടുക്കുക തന്നെ ചെയ്യും. ലവ് ജിഹാദ് ഇല്ലെന്ന് പറഞ്ഞ് തീവ്രവാദത്തിന് കുഴലൂതുന്നവർക്ക് പുതിയ നഴ്സിംഗ് ജിഹാദിനെ കുറിച്ച് എന്താണാവോ പറയാനുള്ളത്?